എടാ പറ, നിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരിക്കും അല്ലേ? അതെനിക്ക് മനസ്സിലായി. എടാ, ഉള്ളതുള്ളതുപോലെ പറഞ്ഞാലേ കലാശക്കൊട്ട് ദിവസമായിട്ടും എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. അമ്മാതിരി മത്സരാ. രാഹുൽ ജയിക്കുമെന്ന് UDFും സരിൻ ജയിക്കുമെന്ന് LDFും, ഇവർ രണ്ടുമല്ല ഞങ്ങളാ ജയിക്കാൻ പോകുന്നതെന്ന് BJPയും പറയും. അതൊക്കെ സ്വാഭാവികമായിട്ട് കണ്ടാൽ മതി. ആ, എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ. ശരി ശരി. ആ നേതാവേ, അത് കൊള്ളാം. നിങ്ങൾക്ക് പിടുത്തമില്ല, പിന്നെ നമ്മക്ക് പിടുത്തമുണ്ടാവോ? നിങ്ങൾക്കൊരു കളം കിട്ടുകയാണെങ്കിൽ നമ്മളോടും കൂടെ പറയും. ശരി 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 ശരി. നേതാക്കന്മാർക്ക് മനസ്സിലാവുന്നില്ല, പിന്നെ ഇപ്പം നമ്മക്ക്.
മോനെ, ഏ മോനെ, കൈരേഖയൊന്ന് പറയട്ടെ. ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ മനസ്സിലൊന്ന് പറയാനുണ്ട്, ഇങ്ങോട്ട് വരുമോ?
മൊത്തം പ്രശ്നമേ ഉള്ളൂ.
മൊത്തം പ്രശ്നമൊക്കെ ശരിയാവും. കൈരേഖയൊന്ന് കാണട്ടെ. പേരെന്താ മോൻ്റെ?
റഹീസ്.
ഒത്തിരി കഷ്ടങ്ങളും വിഷമങ്ങളൊക്കെയാണ് മനസ്സിൽ. അതെല്ലാം തീരാൻ പോകുന്നുണ്ട്. നല്ല കാര്യത്തിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. അയ്യേ ഉള്ളനടി കൊഴുവും വ്യാഴമണ്ഡലം ഉയർന്നിട്ടുമാണ് നിൽക്കുന്നത്. ജോലിയിൽ നിന്ന് കയറ്റം കിട്ടും. ഇപ്പോഴത്തെ പ്രയാസം മോനക്ക് ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തീരാനും നല്ലൊരു സ്ഥാനത്തിലേക്ക് എത്താനും
അമ്മച്ചി, ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല, ഇവിടെ ആര് ജയിക്കും എന്നുള്ളതാണ്.
ജയിക്കുമെന്നറിയാം. അത് മാളുവിനോട് ചീട്ടെടുപ്പിക്കാം നമുക്ക്.
ഈ മാളു
ഈ മാളുവിനോട് ബായോ മാളു, റയീസിൻ്റെ പേരിലൊരു ചീട്ടെടുത്തിട്ട് വന്നേ. ബാ, വന്നെടുത്തേ. ബാ, എടുത്തോ എടുത്തോ. ആ ആ, ഭയങ്കര പ്രശ്നപ്പെട്ട മത്സരമാണ്. ആ മത്സരത്തിൽ ആരാ വിജയിക്കുക എന്നുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞു തരാം.
അത് അടിപൊളിയായിരിക്കും. പക്ഷേ അമ്മച്ചി പറഞ്ഞ പേരാരാണെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല. 23-ാം തീയതിക്ക് ശേഷം ഈ പറഞ്ഞ ഭാഗം നമുക്കൊന്നുകൂടെ ഇടാം.